നമസ്കാരം. അമ്മേ ശരണം, ദേവി ശരണം, കാളിമലർക്കാവിലമ്മേ ശരണം. കാളിമലർക്കാവിൽ എല്ലാ വർഷവും നടത്തി വരുന്ന കർക്കിടക മാസാചാരം നമ്മൾ കർക്കിടകം 7-ാം തീയതിയാണ് നടത്താറ്. ഈ പ്രാവശ്യം കർക്കിടക മാസം 1-ാം തീയതി, അതായത് ഈ വരുന്ന ചൊവ്വാഴ്ച ജൂലൈ മാസം 16-ാം തീയതിയാണ് നമ്മളുടെ ഗണപതി ഹോമം നടക്കുന്നത്. അടുത്ത ചൊവ്വാഴ്ച 16-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ കൃത്യം 5 മണിക്ക് തന്നെ നമ്മുടെ ക്ഷേത്രം തന്ത്രി പനങ്ങാട്ട് അരവിന്ദൻ അവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുകയാണ്. കാളിമലർക്കാവിലെ ഗണപതി ഹോമം എന്നൊക്കെ പറയുമ്പോൾ ആയിരക്കണക്കിന് ജനങ്ങളാണ് ആ ഹോമത്തിൽ പങ്കെടുത്ത് ഭഗവാനിലേക്ക് സകല ദുഃഖങ്ങളും ദുരിതങ്ങളും വിഘ്നങ്ങളൊന്നും വരുത്താതെ കാക്കണേ വിഘ്നേശ്വര ഭഗവാനെ, ദണ്ണങ്ങളൊന്നും വരുത്താതെ കാക്കണേ ദേവദേവ ഭഗവാനെ. വിഘ്നങ്ങളും ദണ്ണങ്ങളും വരാതിരിക്കുവാൻ വേണ്ടി നമ്മുടെ കർമ്മത്തിലും ജീവിതത്തിലും നമ്മുടെ മേന്മയിലൊക്കെ വരുന്ന വിഘ്നങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടി ഭഗവാനോട് യാചിക്കുന്ന ആ സകല ദുരിതങ്ങളും ദോഷങ്ങളും ഭഗവാന്റെ ആ ഹോമത്തിൽ ഹോമിച്ച് ആ ദോഷം തീർക്കുവാൻ വേണ്ടി ചെയ്യുന്ന മഹാ ഗണപതി ഹോമമാണ് ഈ വരുന്ന 16-ാം തീയതി കർക്കിടക മാസം 1-ാം തീയതി ചൊവ്വാഴ്ച. എല്ലാ ഭക്തന്മാരും രാവിലെ 5 മണി മുതൽ 1 മണി വരെയാണ് ഗണപതി ഹോമം. കാരണം ആയിരക്കണക്കിന് ഭക്തന്മാരാണ് അത് വരുന്നത് കൊണ്ട് അത് 1 മണി വരെ നീണ്ടു നിൽക്കും എന്നുള്ളത് കൊണ്ട് 1 മണി വരെ ഉണ്ടായിരിക്കും. എല്ലാ ഭക്തന്മാരും നമ്മുടെ കുട്ടികളുടെ പഠിപ്പിന് വേണ്ടി, അവരുടെ വിദ്യാസമ്പന്നതയ്ക്ക് വേണ്ടി, കർമ്മ നമ്മുടെ വീട്ടിൽ ജോലി ചെയ്യുന്നവർ കർമ്മയോഗത്തിന് വേണ്ടി, ശാരീരിക പ്രശ്നങ്ങൾ മാറുവാൻ വേണ്ടി, അങ്ങനെ ഇതരമാകുന്ന ദോഷങ്ങൾക്ക് ഫലപ്രദമാണ് ഈ ഹോമം. അന്ന് തന്നെ നമ്മുടെ ഗണപതി ഭഗവാൻ കുംഭനിറയുണ്ട്. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ ഭഗവാൻ കുംഭം നിറയ്ക്കാൻ എന്തെങ്കിലും ഫ്രൂട്ട്സ്, പഴം, ഫ്രൂട്ട്സുകൾ, അതുമാതിരി തന്നെ മൂന്ന് ദിവസത്തെ വ്രതം എടുത്തുകൊണ്ട് ഉണ്ണിയപ്പം, നെയ്യപ്പം, ഒറ്റയപ്പം, അവിലോത്, ഉണ്ട, ലഡു ഒക്കെ നമുക്ക് അമ്മയ്ക്ക് സമർപ്പിക്കാവുന്നതാണ്. കൊണ്ടുവരണം. അതേപോലെ തന്നെ എന്തുകൊണ്ടാണ് നമ്മൾ കർക്കിടകം 7-ാം തീയതിയിലത്തെ ഹോമം 1-ാം തീയതിക്ക് മാറ്റിയതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 38 ചൊവ്വ ഗുരുതി വരുന്നുണ്ട്. അത് ജൂലൈ മാസം 23-ാം തീയതിയാണ് 38 ചൊവ്വ ഗുരുതി വരുന്നത്. 23-ാം തീയതി നമ്മളിന്നേവരെ ക്ഷേത്രത്തിൽ 12 പാത്രം ഗുരുതി കൊടുത്തിട്ടില്ല. അത് മറ്റേ ചോറ്റാനിക്കര കൊടുങ്ങല്ലൂരൊക്കെയാണെന്ന് തോന്നുന്നു. പക്ഷെ ഇവിടെ അന്ന് 12 പാത്രം ഗുരുതിയാണ് കൊടുക്കുന്നത്. സകല ദോഷങ്ങളും ദുരിതങ്ങളും മാറുവാൻ വേണ്ടി, അതായത് ശത്രുബാധ ദുരിതങ്ങൾ, കർമ്മദോഷങ്ങൾ, ജന്മദോഷങ്ങൾ, മുജ്ജന്മ ദുരിതങ്ങൾക്കൊക്കെ അറുതി വരാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഈ കർമ്മത്തിൽ സകല ഭക്തന്മാരും പങ്കെടുക്കണം. രാത്രി 8 മണിക്ക് തുടങ്ങിയാൽ 11-12 മണിയോടുകൂടി അമ്മ ഇറങ്ങി ഗുരുതി തർപ്പണത്തിൽ അമ്മയിലേക്ക് തർപ്പണം ചെയ്യുകയാണ് ചെയ്യുക. ഒരു മഹനീയമാകുന്ന വളരെ സർവൈശ്വര്യമാകുന്ന ഒരു ഗുരുതിയാണ് കാളിമലർക്കാവിലെ. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കാളിമലർക്കാവിലെ ഗുരുതിക്ക് വളരെ പ്രത്യേകതകളുണ്ട്. അപ്പോൾ എല്ലാവരും ആരും ആരും മാറി നിൽക്കാതെ ഈ വീഡിയോ കാണുന്നവരും എല്ലാവരും അമ്മയുടെ എല്ലാ ഭക്തന്മാരും കുടുംബസമേതം വന്ന് പങ്കെടുത്ത് രാവിലെ വൈകിട്ട് ദീപാരാധന കഴിഞ്ഞ് അപ്പം തന്നെ അത്താഴപ്പൂജ കൊടുത്ത് അപ്പം തന്നെ 8 മണിക്ക് തന്നെ ഗുരുതി ആരംഭിക്കുന്നതാണ്. എല്ലാവരും ഗുരുതി പങ്കെടുക്കുക. എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നിങ്ങളുടെ സർവ്വ ദുരിതങ്ങൾക്കും ദുഃഖങ്ങൾക്കും അമ്മ അറുതി ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അമ്മേ ശരണം, ദേവി ശരണം.